അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ സ്വർഗങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരു ഭാഗത്ത്, അഥവാ വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തൊമ്പതാം അധ്യായം നാൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൽ വ അബ്ഷിറു ബിൽ ജന്ന, സ്വർഗത്തെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കൂ എന്ന് പറയുന്നു. അവിടെ ഒരു സ്വർഗം എന്നാണ് പറയുന്നത്. എന്നാൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇന്ന ഇന്നല്ലാഹ യുദ്ഖിലുൽ ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി, ജന്നാത്ത് സ്വർഗം എന്ന് പറയുന്നു, അഥവാ വിശ്വാസികൾ പ്രവേശിക്കുന്ന സ്വർഗങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ സ്വർഗമെന്നും സ്വർഗങ്ങളെന്നും പറയുമ്പോൾ പരലോകത്ത് ഒരു സ്വർഗമാണോ ഒരുപാട് സ്വർഗമാണോ ഉള്ളത് എന്ന് ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം വിമർശകരാണ് ചോദിക്കുന്നത്. കാരണം ഖുർആൻ ഒരു സ്വർഗമെന്ന് പറയുന്നു, ഒരുപാട് സ്വർഗമെന്ന് പറയുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത് രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. സ്വർഗത്തെക്കുറിച്ച് മൊത്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ ജന്നത്താണെങ്കിലും ജന്നാത്താണെങ്കിലും ഒരേ അർത്ഥം തന്നെയാണ്, ഒരേ ആശയത്തിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. കാരണം സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല മൊത്തത്തിൽ പറയുമ്പോൾ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് സ്വർഗത്തിൽ കൂട്ടം കൂട്ടമായവരെ കൊണ്ടുപോകും. എന്നാൽ സ്വർഗത്തിന്റെ സവിശേഷതകൾ പറയുന്ന ഭാഗത്ത് ഉലൈക ലഹും ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരത്തോടു താഴ്വാരത്തിൽ പുഴകൾ ഒഴുകുന്ന സ്വർഗങ്ങൾ അവർക്കുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സ്വർഗത്തിന്റെ പ്രത്യേകമായി സവിശേഷതകളാണ് ഇത് പറയുന്നത്. ഉദാഹരണത്തിന് ഈ പ്രയോഗങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് പറയാനുള്ള കാരണം, ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ച് സ്വർഗത്തിൽ കിട്ടുന്ന പദവികൾ വ്യത്യാസപ്പെടുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, സ്ഥാനങ്ങൾ വ്യത്യാസപ്പെടുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജന്നാത്ത് എന്ന് പറയുന്നത്. ഒരു തോട്ടത്തിൽ വിവിധതരം തോട്ടങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഒരു തോട്ടത്തിൽ തന്നെ വിവിധതരം പൂക്കളുടെ തോട്ടങ്ങളുണ്ടാകും, മറ്റുള്ളവയുടെ തോട്ടങ്ങളുണ്ടാകും. ഉദാഹരണം റോസാ പൂവിൻ്റെ തോട്ടം, അതേപോലെ ഡാലിയയുടെ തോട്ടം, ജമന്തിപ്പൂവിൻ്റെ തോട്ടം, മുല്ലപ്പൂവിൻ്റെ തോട്ടം, ഇതെല്ലാം കൂടി ചേരുമ്പോൾ വലിയൊരു തോട്ടം. ഈ അടിസ്ഥാനത്തിലാണ് സ്വർഗത്തിൻ്റെ വ്യത്യസ്തമായ പദവികളും സവിശേഷതകളും എല്ലാം ചേരുന്ന ആ സ്വർഗത്തിന് ഒറ്റടിക്ക് പറയുന്ന പേര് ജന്നത്ത് എന്നാണ്. ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വിശ്വാസികൾ കിട്ടുന്ന പദവികളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് ജന്നാത്ത്, സ്വർഗങ്ങൾ എന്ന്. അല്ലാതെ ഒരു സ്വർഗം, രണ്ട് സ്വർഗം, മൂന്ന് സ്വർഗം, അങ്ങനെ വ്യത്യസ്ത സ്വർഗം ആ അടിസ്ഥാനത്തിലല്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.